അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റിനൈ പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പൊതുവെ പറയാറുണ്ട് നന്ദി വേണമെന്ന്. നന്ദി വേണം. നമ്മൾ ഒരാൾ ബൈക്കിൽ പോവാൻ, സ്റ്റാൻഡ് തട്ടിയിട്ടില്ല, നമ്മൾ കൈകൊട്ടി വിളിക്കും അല്ലേ? എങ്ങനെയൊക്കെയാണോ വിളിക്കാൻ പറ്റുക ആ രൂപത്തിൽ വിളിക്കും. ആ സ്റ്റാൻഡ് ശരിയാക്കി, പക്ഷെ അദ്ദേഹം മൈൻഡ് ചെയ്യാതെ പോയി. നന്ദി വേണ്ട ചങ്ങായിക്കെന്ന് പറയും അല്ലേ? ഒരു പേഴ്സ് വീണു എടുത്തു കൊടുത്തു, പേന വീണു എടുത്തു കൊടുത്തു. അവരിൽ നിന്ന് തിരിച്ച് പ്രതീക്ഷിക്കുന്ന ഒരു പ്രയോഗമുണ്ട്. അത് ശാരീരികമാകാം, മറ്റു വിധത്തിലാവാം. ഏതായാലും നന്ദി വേണം. അള്ള പറഞ്ഞൊരായത്ത് ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ് എന്നാണ്. മനുഷ്യൻ അവൻ നന്ദി കെട്ടവനാണ്. ഞാനൊരു ജീവിയിലേക്ക് ക്ഷണിക്കുകയാണ്. പൂച്ച. പൂച്ച നമ്മുടെ വീട്ടിൽ ഇങ്ങനെ റോഡിലൊക്കെ നടന്ന് നട അലഞ്ഞു നടക്കുന്ന പൂച്ച പലപ്പോഴും നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് വരാറുണ്ട്. അത്തരം പൂച്ചകൾക്ക് നാം എന്താണ് ഭക്ഷണം കൊടുക്കുക? നല്ല ബിരിയാണി വെച്ച് കൊടുക്കുമോ? ഇല്ല. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ വേസ്റ്റാണ് കൊടുക്കുക, മുള്ള് എല്ലുകളൊക്കെ കൊടുക്കും. പക്ഷേ ആ പൂച്ച കാണിക്കുന്നൊരു നന്ദിയുടെ പ്രയോഗമുണ്ട് അല്ലേ? നമ്മൾ പലപ്പോഴും പറയും, ആ പൂച്ചക്ക് കൊടുത്തിനെങ്കിൽ, അടാ നിന്നെ നോക്കുന്ന കാലം ഒരു വാഴ നട്ടിനെങ്കിൽ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എങ്കിൽ അല്ല പറയാണ് ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്. മനുഷ്യൻ അവൻ്റെ റബ്ബിനോട് ല കനൂദ്, നന്ദി കെട്ടവനാണ്. എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത്? എന്തുകൊണ്ടാ അല്ല നന്ദി കേടെന്ന് പറഞ്ഞത്? നേരത്തെ പറഞ്ഞതുപോലെ പൂച്ചക്ക് നാം ഭക്ഷണം കഴിച്ച് വായിലിട്ട് ചവച്ച് തുപ്പിയ ആ മുള്ളിൻ കഷ്ണങ്ങൾ കൊടുത്തപ്പോൾ പൂച്ച നമ്മോട് കാണിച്ച ഒരു പ്രതികരണമുണ്ട്. ആ പ്രതികരണത്തെയാണ് നാം നന്ദി എന്ന് പേര് വിളിച്ചത്. എങ്കിൽ നാം ഇരിക്കുന്നു, നിൽക്കുന്നു, കിടക്കുന്നു, കരയുന്നു, ചിരിക്കുന്നു, ഓടുന്നു, ചാടുന്നു, നടക്കുന്നു, ഉറങ്ങുന്നു, എഴുന്നേൽക്കുന്നു. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എമ്പാടും ചെയ്തു പോകുന്ന നിരവധി പ്രവർത്തനങ്ങളുണ്ട്. ഈ പ്രവർത്തനങ്ങളിൽ നാം നന്ദി പറഞ്ഞു. കിടക്കാൻ നേരത്തും ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും ആ നന്ദി എങ്ങനെയാണ് നാം പ്രകടിപ്പിച്ചത്? ഒരു വണ്ടിയുടെ സ്റ്റാൻഡ് തട്ടിയപ്പോൾ അവനിൽ നിന്നും ഒരു നന്ദി പ്രതീക്ഷിച്ചിരുന്ന നമുക്ക് എഴുന്നേൽക്കാൻ ആരോഗ്യം തന്നപ്പോൾ ആ ആരോഗ്യം തന്നവന് നാം എങ്ങനെയാണ് നന്ദി പ്രകടിപ്പിച്ചത്? പ്രകടിപ്പിക്കണ്ടേ? വേണം. എങ്കിൽ പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. എന്നിട്ട് നോക്കുക, ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്, മനുഷ്യൻ നന്ദി കെട്ടവനായിരിക്കും. കാരണം എന്താ? അവൻ വഇന്നഹു ലിഹുബ്ബിൽ ലശദീദ്. എന്തുകൊണ്ടാണ്? ദുന്യാവിനോടുള്ള ആർത്തി കാരണം, ദുന്യാവിനോടുള്ള വല്ലാത്ത ഭ്രമം കാരണം അവൻ അള്ളാഹുവിനെ മറന്നുപോയി എന്നുള്ളതാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവിടെയാണ് റബ്ബി ജഅൽനി ലക ശക്കാറ, നിനക്ക് നന്ദി ചെയ്യുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥന പഠിക്കുക, പ്രാവർത്തന പ്രാർത്ഥന പ്രാവർത്തികമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.